ഇബ്നുൽ മുബാറക്, അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാ, ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നത് കാണാം, ലൗ കുൻതു മുഗ്താബൻ അഹദൻ, ഞാൻ വല്ലവനെയും കുറിച്ച് ഗീബത്ത് പറയുമായിരുന്നുവെങ്കിൽ ലഗ്തബ്തു വാലിദയ്യ, ഞാൻ എന്റെ മാതാപിതാക്കളെ കുറിച്ച് ഗീബത്ത് പറയുമായിരുന്നു. മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാത്തത് മാതാപിതാക്കളെ കുറിച്ച് പറയുമായിരുന്നു. എന്താ കാരണം? ലിഅന്നഹുമാ അഹഖു ബിഹസനാതി, എന്റെ സൽക്കർമ്മം കിട്ടാൻ ഏറ്റവും അർഹത അവർക്കാണ്. ഞാൻ എന്റെ മാതാവിനെ കുറിച്ച് പറഞ്ഞാൽ, എന്റെ പിതാവിനെ കുറിച്ച് പറഞ്ഞാൽ എന്റെ സൽക്കർമ്മം അവർക്കാണ് കിട്ടുക എന്ന് പറയുന്നത് മാതാപിതാക്കളെ കുറിച്ച് ഗീബത്ത് പറയാനുള്ള തെളിവായിട്ടല്ല. അവർക്ക് ഉറപ്പായിരുന്നു ഗീബത്ത് പറഞ്ഞാൽ നമ്മുടെ അമല് നഷ്ടപ്പെടും. അത് ആരെക്കുറിച്ചാണോ ഗീബത്ത് പറഞ്ഞത് അവനത് കിട്ടുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞത്, ഞാൻ ഗീബത്ത് വല്ലവനെ കുറിച്ച് പറയും, എന്റെ മാതാപിതാക്കളെ കുറിച്ച് പറയും, കാരണം എന്റെ സൽക്കർമ്മം അവർക്ക് കിട്ടിയാൽ അതൊരു ഗുണമാകും എന്ന നില. സഹോദരങ്ങൾ, ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഗീബത്ത് പറഞ്ഞാൽ, നമ്മൾ ഒരാളെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞ, ഒരാളെ കുറിച്ച് ഉള്ളത് തന്നെ അവന്റെ പേരിൽ പറഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കുക. എത്രയാണ് ഇതിനെക്കുറിച്ച് താക്കീത് വന്നിട്ടുള്ളത് ഗീബത്തിനെ കുറിച്ച്. എന്നാൽ നമ്മളത് വളരെ വ്യാപകമായി നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തിന്മയാണ്. അല്ലാഹു തആല വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനദ്ദന്നി ഇന്ന ബഅദദ്ദന്നി ഇസ്മുൻ വലാ തജസ്സസൂ വലാ യഗ്തബ് ബഅദുക്കും ബഅദാ. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് ഊഹത്തെ വെടിയാൻ പറയുന്നു, നിങ്ങൾ ചാരപ്പണി നടത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലാഹു പറഞ്ഞു, വലാ യഗ്തബ് ബഅദുക്കും ബഅദാ, നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്, പരദൂഷണം പറയരുത്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹു. നമ്മൾക്കതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി അല്ലാഹു തആല എത്ര സുന്ദരമായ രൂപത്തിലാണത് വിശദീകരിച്ചെന്നത്. തന്റെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോ അവന്റെ മാംസം തിന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങളത് വെറുക്കുന്നു. എല്ലാവരും ആർക്കാണ് അതിന് സാധിക്കുക? ഒരാളുടെ മാംസം അവൻ മരിച്ചു കിടക്കുമ്പോൾ അത് തിന്നാന്നുള്ളത് ഒരാൾക്കും സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് മനുഷ്യന്റെ മാംസം തിന്നാന്നുള്ളത്, പച്ചക്ക് തിന്നാ എന്നുള്ളത്. നമ്മളത് തിന്നു ഒരിക്കലുമില്ല. നമ്മൾക്കത് വലിയ അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോ തന്റെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ അവന്റെ മാംസം തിന്നുന്നത് നമ്മൾ എത്രമാത്രം അറപ്പോടും വെറുപ്പോടും കൂടിയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, ഫകദാലിക ഫൽതക്റഹു ഗീബതഹു അക്ല ലഹ്മിഹി ഹയ്യ. അതുപോലെ നിങ്ങൾ അവനെ ഗീബത്ത് പറയുന്നത് നിങ്ങൾ വെറുക്കണം. അവന്റെ ശരീരം പച്ചക്ക് നമുക്ക് തിന്നാൻ കിട്ടിയാൽ അത് നമുക്ക് എത്രമാത്രം അറപ്പും വെറുപ്പുമുള്ള കാര്യമാണോ അതുപോലെ അവനെ ഗീബത്ത് പറയുന്നത് നമ്മൾ വെറുക്കണം. അത്രയും വെറുപ്പോട് കൂടിയിട്ടായിരിക്കണം, അല്ലെങ്കിൽ അറപ്പോട് കൂടി അവനെ കുറിച്ച് ഗീബത്ത് പറയാന്ന് പറഞ്ഞാൽ അത്രയും വലിയ അറപ്പുള്ള വെറുപ്പുള്ള കാര്യമാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അവൻ ജീവിച്ചിരിക്കുമ്പോൾ അവന്റെ മാംസം തിന്നുക എന്നുള്ളതിനെ. സഹോദരങ്ങൾ, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. നമ്മൾ നമ്മളെ സഹോദരനെ കുറിച്ച് ഗീബത്ത് പറയുമ്പോൾ അത്രമാത്രം അറപ്പും വെറുപ്പുണ്ടാകണം. അവന്റെ ശരീരം നമ്മൾക്ക് വേവിച്ച് തിന്നാൻ പറ്റുന്ന രൂപത്തിലാക്കി കഴിഞ്ഞാൽ തിന്നുന്നത് അല്ലെങ്കിൽ അത് തിന്നുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത് നമുക്ക് എത്ര വെറുപ്പുള്ള ഉളവാക്കുന്ന കാര്യമാണ്. അതുപോലെ നമുക്ക് വെറുക്കാൻ പറ്റണം അവനെക്കുറിച്ച് ഗീബത്ത് പറയുക എന്നുള്ളതിനെ സംബന്ധിച്ച്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മഹാനായ സഹാബിയാണ്. അദ്ദേഹം ഒരു യാത്ര പോകുന്ന സമയത്ത് ഒരു ചത്ത കുതിരയെ കണ്ടു. ചത്ത കുതിര. അദ്ദേഹം പറയാണ്, ലഅൻ യഅകുല അർ-റജുലു മിൻ ഹാദാ ഹത്താ യംലഅ ബത്നഹു. ഒരു മനുഷ്യൻ ഈ ചത്ത കുതിരയെ വയറ് നിറച്ച് തിന്നുന്നത് ഖൈറുൻ ലഹു മിൻ അൻ യഅകുല ലഹ്മ റജുലിൻ മുസ്ലിമിൻ. അതാണ് ഖൈറ്, തന്റെ മുസ്ലിമായ സഹോദരന്റെ മാംസം തിന്നുന്നതിനേക്കാൾ, ഈ ഈ ചത്തുകിടക്കുന്ന കുതിരയുടെ മാംസം തിന്നുന്നതിനേക്കാൾ അതാണ് തന്റെ സഹോദരന്റെ മാംസം തിന്നുന്നതിനേക്കാൾ ഖൈറ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത്രയും ഗൗരവമുള്ള വിഷയമായിട്ടാണ് മഹാന്മാരായ സലഫുകൾ അതിനെ കണ്ടിട്ടുള്ളത്. നമുക്ക് സുപരിചിതമായ സൂറത്താണ് വൈലുൻ ലികുല്ലി ഹുമസത്തിൽ ലുമസ. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? വൈലുൻ, നാശമുണ്ട്, അവർക്ക് ശിക്ഷയുണ്ട്. ആർക്ക്? ലികുല്ലി ഹുമസത്തിൽ ലുമസ, എല്ലാ ഹുമസക്കാർക്കും ലുമസക്കാർക്കും. ഹുമസത്ത് എന്ന് പറഞ്ഞാൽ പല വിശദീകരണങ്ങളുണ്ട്, എല്ലാം പരസ്പരം യോജിക്കുന്ന വൈവിധ്യങ്ങളായ വിശദീകരണങ്ങളാണ്. അതിന്റെ ആകത്തുക തന്റെ സഹോദരന്റെ അഭിമാനം പിച്ചു ചീന്തുക. അത് ഗീബത്ത് പറഞ്ഞുകൊണ്ടാകാം, നമീമത്ത് പറഞ്ഞുകൊണ്ടാകാം, അവനെ പരിഹസിച്ചിട്ടാകാം, എങ്ങനെയുമാകാം. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം മുജാഹിദ് റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, അൽ ഹുമസത്തു അല്ലദീ യഅകുലു ലുഹൂമന്നാസ്. ഹുമസത്ത് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പച്ചമാംസം തിന്നുന്നവനാണ്. അഥവാ ഗീബത്ത് പറഞ്ഞുകൊണ്ട് അവരെ അവരുടെ അഭിമാനം പിച്ചു ചീന്തുന്നവൻ, അവർക്ക് നാശമുണ്ട്. ഈ ആയത്തിന്റെ അടുത്ത ആയത്തുകളിൽ വിശദീകരിക്കുന്ന ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആളുകൾക്ക് എന്താണ് പറഞ്ഞിട്ടുള്ളത്? അവർക്ക് നരകമാണുള്ളത്. കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ, ഹുതമയിൽ അവർ എറിയപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ അവരുടെ പ്രത്യേകത? അവർ ആളുകളെ കുറിച്ച് ഗീബത്ത് പറയുന്നു, ആളുകളുടെ അഭിമാനം പിച്ചു ചീന്തുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ചെറിയ കാര്യമില്ല, നരകം കിട്ടുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹസദു, നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുത്. വലാ തബാഗദു, നിങ്ങൾ പരസ്പരം ദേഷ്യപ്പെടരുത്. വലാ തദാബറു, നിങ്ങൾ പരസ്പരം പിണങ്ങി നിൽക്കരുത്, തെറ്റി നിൽക്കരുത്. വലാ യഗ്തബ് ബഅദുകും ബഅദാ, നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്, നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുക, നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാകണം, ഗീബത്ത് പറയരുത്. പരസ്പരം സാഹോദര്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി കഴിയണമെന്നുണ്ടെങ്കിൽ ഗീബത്ത് പറയാന്നുള്ള സ്വഭാവം നിർത്തണം.
ഗീബത്ത് പറഞ്ഞുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗീബത്ത് പറയുന്ന ആളുകൾക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാൻ സാധിക്കില്ല. ആത്മാർത്ഥമായ അൽ അൽ ഉഖുവത്തുൽ ഇസ്ലാമിയ്യ, ഇസ്ലാമികമായ സാഹോദര്യം അവർക്ക് സ്ഥാപിക്കുക സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ്, ഇന്ന മിൻ അർബ റിബ, പലിശകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഗൗരവപ്പെട്ട പലിശ, ഏറ്റവും ഗുരുതരമായ, ഏറ്റവും ശക്തമായ ഹറാമായ പലിശ എന്നുള്ളത് അലിസ്തിതാലത ഫീ അഖ്ദിൽ മുസ്ലിമി ബിഗൈരി ഹഖ്കിൻ, അന്യായമായി തന്റെ ഒരു സഹോദരന്റെ അഭിമാനത്തെ പിച്ചി ചീന്തലാണ്. അത് ഗീബത്ത് പറഞ്ഞുകൊണ്ടാകാം, നമീമത്ത് പറഞ്ഞുകൊണ്ടാകാം, ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ടാകാം, എങ്ങനെയാണെങ്കിലും തന്റെ സഹോദരന്റെ അഭിമാനം പിച്ചു ചീന്തുക എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ പലിശ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇതിനെ ചെറുതായിട്ട് ഒരിക്കലും റസൂലുള്ളാഹി കണ്ടിട്ടില്ല, സഹാബത്തും കണ്ടിട്ടില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ അത് വളരെ വ്യാപകമാണ്. പരദൂഷണം പറയുക, ഗീബത്ത് പറയുക എന്നുള്ളത് പള്ളിയിൽ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന, നല്ല താടിയുള്ള, അതുപോലെ തന്നെ ദീനിയായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകൾ വരെ ആ വിഷയത്തിൽ വളരെ പരാജയത്തിലാണ്. ആർക്കും അതിൽ ശ്രദ്ധയില്ല, പരസ്പരം തിരുത്തി കൊടുക്കാൻ ആർക്കും കഴിയുന്നില്ല. അത് കേട്ടു നിൽക്കുകയാണ്. ഞാൻ പറയുമ്പോ അടുത്താളത് കേട്ടു നിൽക്കുക, തിരുത്താൻ ആർക്കും പറ്റുന്നില്ല. അത്രമാത്രം ആ തിന്മ ഇവിടെ വ്യാപിച്ചു കഴിഞ്ഞു. ഒരാൾക്കും എതിർക്കപ്പെടാൻ പറ്റാത്ത, അല്ലെങ്കിൽ എതിർക്കാൻ യോഗ്യതയില്ലാത്ത ഒരു തിന്മയായി മാറി. കാരണം ഈ എതിർക്കപ്പെടുന്ന എതിർക്കുന്നയാളും അത് ചെയ്യുന്നയാളാണ്. ആ തിന്മയിൽ നിന്ന് വിട്ടുനിന്ന് മാറി നിന്ന് അത് ചെയ്യല്ലേ എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ ആളുകൾ ഇന്ന് ഇല്ലാതെയായി പോയി. എത്ര ഗൗരവമുള്ള വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ, റസൂലിന്റെ തന്നെ മറ്റൊരു ഭാര്യയായ സഫിയ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് കുറിയവൾ, ഖസീറ എന്ന പ്രയോഗം നടത്തി. അവരില്ലാത്ത സാഹചര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ അൻഹക്ക് അതിന്റെ ഗൗരവം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലഖദ് ലഖദ് ഖുൽതി കലിമതൻ, നീ ഒരു വാചകമാണ് പറഞ്ഞിട്ടുള്ളത്. ഖസീറ, കുറിയവളെന്ന് കുറച്ച് മോശമാക്കി പറഞ്ഞതാണ്. ചില ആളുകളെ പരിചയപ്പെടുത്താൻ വേണ്ടി നീളം കുറഞ്ഞ വ്യക്തി, നീളമുള്ള വ്യക്തി എന്ന് പറയുന്നത് തെറ്റല്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത ഖുതുബയിൽ അത് വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഒരു മോശമാക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, ലഖദ് ഖുൽതി കലിമതൻ, നീ ഒരു വാചകമാണ് പറഞ്ഞിട്ടുള്ളത്. ലൗ മുസിജത് ബിമാഹിൽ ബഹർ, ആ വർത്തമാനം സമുദ്രത്തിലെ വെള്ളത്തിലങ്ങ് ചേർത്താൽ ലമസജത്ഹു, ആ വാചകമുണ്ടല്ലോ ആ സമുദ്രത്തിലെ വെള്ളത്തെ മൊത്തത്തിൽ നശിപ്പിച്ചു കളയും, അല്ലെങ്കിൽ അതിനെ മോശമാക്കി കളയും, അതിന്റെ വാസന തന്നെ മാറ്റിക്കളയുമെന്നാണ് അതിന്റെ വിശദീകരണത്തിലുള്ളത്. സമുദ്രത്തിലെ വെള്ളം എത്രയുണ്ട്? ഈ പറഞ്ഞ വാചകം സമുദ്രത്തിൽ കലക്കുകയാണെങ്കിൽ സമുദ്രത്തിന്റെ വാസന തന്നെ മാറി ദുർഗന്ധമായി തീരും. അത്രയും ഗൗരവപ്പെട്ട വർത്തമാനമാണ് നീ പറഞ്ഞത് ആയിഷ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. സഹോദരങ്ങൾ, ഇങ്ങനെ എത്ര എത്ര ഗൗരവമുള്ള വർത്തമാനം നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആരെക്കുറിച്ചൊക്കെ നമ്മൾ നിരന്തരം പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മൾക്കൊരു കുറ്റബോധമില്ല, അതൊരു തെറ്റാണെന്ന് പോലും നമ്മൾക്ക് തോന്നുന്നില്ല, അത്രമാത്രം അത് വ്യാപിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ്, അതിൽ സത്യവിശ്വാസികളുടെ ഗുണമല്ല ഈ പറഞ്ഞത്, ഗീബത്ത് പറയുക മുനാഫിക്കുകളുടെ ഗുണമായിട്ടാണ് പറഞ്ഞത്. റസൂലുള്ള പറഞ്ഞ പ്രയോഗം നോക്കൂ. റസൂലുള്ള ഒരിക്കൽ പറഞ്ഞു, യാ മഅ്ശറ മൻ ആമന ബിലിസാനിഹി വലം യദ്ഖുലിൽ ഈമാനു ഫീ വലം യദ്ഖുലിൽ ഈമാനു ഖൽബഹു. റസൂലുള്ള പറഞ്ഞത് എങ്ങനെ? എങ്ങനെ തന്നെ, നാവ് കൊണ്ട് വിശ്വസിച്ചവരെ, ഈമാൻ ഹൃദയത്തിൽ പ്രവേശിക്കാത്തവരെ. നാവ് കൊണ്ട് മുസ്ലിങ്ങളായിട്ടുണ്ട്, പക്ഷേ ഹൃദയത്തിൽ ഒരു ഈമാനുമില്ല. അങ്ങനെയുള്ള ആളുകളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു, ലാ തഗ്താബുൽ മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിങ്ങളെ കുറിച്ച് ഗീബത്ത് പറയരുത്. അപ്പൊ ഗീബത്ത് പറയുന്ന സ്വഭാവമുള്ള ആളുകളെ കുറിച്ച് റസൂലുള്ള പരിചയപ്പെടുത്തി എങ്ങനെ? ഈമാൻ മനസ്സിൽ കയറാത്തവർ, നാവ് കൊണ്ട് മാത്രം മുസ്ലിമായ ആളുകൾ, മുഅ്മിനായ ആളുകൾ, നിങ്ങൾ മുസ്ലിങ്ങളെ കുറിച്ച് ഗീബത്ത് പറയരുത് എന്ന് പറഞ്ഞു. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ അൽ അലീം അബാദി റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, ഫീഹി തൻബീഹുൻ അലാ അന്ന ഗീബത്തൽ മുസ്ലിമി മിൻ മിൻ ശിആരിൽ മുനാഫിഖ് ലൽ മുഅ്മിൻ. ഒരു മുസ്ലിമിനെ ഗീബത്ത് പറയുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ ചിഹ്നമല്ല, അടയാളമല്ല, മുനാഫിഖിന്റെ അടയാളമാണ്. അപ്പൊ ഒരു മുസ്ലിമിന് യോജിച്ച കാര്യമല്ല മറ്റുള്ളവരെ ഗീബത്ത് പറയുക എന്നുള്ളത്. ഈ ഗീബത്ത് എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവനിൽ ഉള്ള ഒരു വിഷയം അവനിഷ്ടമില്ലാത്തത് പറയുക എന്നുള്ളത്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വർത്തമാനം പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരിക്കലും അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തരുത്. അതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന വർത്തമാനം മാത്രം പറയുന്ന, വളരെ നാവിനെ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന അള്ളാഹുവിന്റെ നല്ല അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.